Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മനോജ് ജോൺസണും കാ പാല പാലാ ഹോസ്പിറ്റലിലെ മനോജ് ജോൺസണും ജോൺസൺ ഡോക്ടറും പിന്നെ കാരിത്താസിലെ ജോജോ ജോസഫ് ഡോക്ടറും തമ്മിൽ എപ്പോഴും ഒരു പോട്ടാപ്പോട്ടിയുണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ അറിവ് കിട്ടും. രണ്ട് സൈഡും കേൾക്കുന്നു, നമുക്ക് നമുക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാകും രോഗത്തെപ്പറ്റി. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് അവർ തമ്മിലൊരു വിവാദമുണ്ടായിട്ടുണ്ട്. ആ വിവാദം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെറിയ ക്ലാസ്സിൽ ബയോളജി ക്ലാസ്സിൽ പഠിച്ച കുട്ടികളുണ്ടാകുന്ന വിധത്തെ പറ്റിയൊക്കെ പഠിച്ച് ക്രോമസോമുകളെ പഠിച്ച് എക്സ് വൈയും എക്സ് എക്സും ഒക്കെ പഠിച്ച് നമ്മൾ പോന്നിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്തങ്ങളെല്ലാം തെറ്റാന്നുള്ള രീതിയിൽ മനോജ് ജോൺസൺ വന്ന് ഒരു ചാനലിൽ, പിങ്ക് പോഡ്കാസ്റ്റ് ചാനലിൽ വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാ പുരുഷന്മാരും ആദ്യ സ്ത്രീകളായിട്ടാണ് ജനിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെ ഇങ്ങനെ നിപ്പിൾ രണ്ടെണ്ണം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ പുള്ളി ആണിനും പെണ്ണിനും നിപ്പിളുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ താഴെ സ്ത്രീകൾക്ക് രോമാഞ്ച കഞ്ചുക അണിഞ്ഞിട്ടുണ്ട്. അവരതും പറഞ്ഞ് കമന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് മനോജ് ജോൺസൺ എന്താ പറഞ്ഞെന്ന് നമുക്ക് കേൾക്കാം. അപ്പൊ അതിന്റെ മറുപടി ശാസ്ത്രത്തെ വെല്ലുവിളിക്കുക, ഇതുവരെ കണ്ടുപിടിച്ച കണ്ടുപിടുത്തത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്തെന്നുള്ള രീതിയിലാണ് ശരിക്കും ജോജോ ഡോക്ടർ പറയുന്നത്. അപ്പൊ ഇത് രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യമേ മനോജ് ജോൺസൺ പറയുന്നത് കേൾക്കാം.
ഏതൊരു ഏഹ്, കുഞ്ഞും നമ്മളൊരു അതായത് സ്പേമും ഓമും ചേർന്നിട്ട് ഒരു ആ, ഭ്രൂണമായി മാറുന്ന സമയത്ത് ആദ്യം എല്ലാ കുഞ്ഞുങ്ങളും ആ, പെൺകുട്ടികളാണ്.
ആദ്യമല്ല.
എല്ലാ എല്ലാം ആ കുറച്ച് ആഴ്ചകൾ കൊണ്ടാണ് ആ വേരിയേഷൻ വരുന്നതും പുരുഷനായി മാറുന്നതും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറായിട്ട് ഏത് രീതിയിലേക്കാണ് മാറുന്നത് അത് കുറച്ച് ആഴ്ചകൾ കൊണ്ടാണ് മാറുന്നത്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇപ്പം എന്തിനാ പിന്നെ പുരുഷന്മാർക്ക് നിപ്പിൾസ്? കാരണം ആ,
അപ്പൊ ഇത് എത്ര- ഏത് വീക്കിന്നാണ് ശരിക്കും ഒരു കുട്ടി പുരുഷനോ?
അത് രണ്ട് മൂന്ന് ആഴ്ചകൾ എന്നുള്ള രീതിയിലേക്ക് തന്നെ
ഓക്കെ, അപ്പൊ ജനിക്കുമ്പോ, I mean sorry, ജനിക്കുമ്പോഴല്ല, ഒരു സൈഗോട്ടായിരിക്കുമ്പോ.
സൈ- ആ ഫോം ആകുന്ന സമയങ്ങളിൽ ആദ്യത്തെ സമയങ്ങളിൽ എല്ലാം അതുകൊണ്ടാണ് അത് ഫുൾ നേച്ചർ എല്ലാം സെയിം ആയിരിക്കും. അതുകൊണ്ടാണ് ചില പെൺകുട്ടികൾ വളർന്നു കഴിയുമ്പം ഈ ഈ കൊച്ചു ആണായിട്ട് ജനിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയാറില്ല. അതിനകത്ത് കുറേ കാര്യങ്ങൾ ഈ പറയുന്ന ആൺകുട്ടികൾ അഹങ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചെറിയ ചെറിയ വേരിയേഷനിൽ സംഭവിക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പാല് കൊടുക്കണം, അടുത്ത കുഞ്ഞിന് ജന്മം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ കുഞ്ഞുങ്ങളും ആദ്യം ഫോം ആവുന്നത്. പക്ഷെ അതിനകത്ത് ചെറിയ വേരിയേഷൻ, ക്രോമോസോമിലെ വേരിയേഷൻ കൊണ്ടും അവിടുത്തെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ ആ
അപ്പൊ അത് നിങ്ങൾ കേട്ടല്ലോ, നമ്മൾ പഠിച്ചതിന് വിപരീതമായിട്ടാണ് പറഞ്ഞ് ഒരു കുഞ്ഞ് ഭ്രൂണമായിട്ട്, അതായത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഫെലോപ്പിൻ ട്യൂബിന്റെ എത്തിമസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ബീജസങ്കലനം ബീജസങ്കലനം ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. അവിടെ നിന്നത് ബീജവും അണ്ടവും കൂടെ യോജിച്ചു കഴിഞ്ഞാൽ അവിടെ നേരെ ഫെലോപ്പിൻ്റെ വഴി യാത്ര ചെയ്തിട്ട് അത് യൂട്രസിൻ്റെ ഭിത്തിയിൽ വന്ന് അള്ളിപ്പിടിച്ച് വളരുന്നു എന്നാണ് പഠിച്ചിരിക്കുന്നത് ഭ്രൂണം. അപ്പൊ ഈ ഭ്രൂണം ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടാണ് ആണാണോ പെണ്ണാണോ എന്ന് അവർ തീരുമാനിക്കുന്നതാണ് മനോജ് ഡോക്ടർ പറഞ്ഞ. ഇത് കേട്ടിട്ട് പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. അയ്യോ, രോമാഞ്ച കഞ്ചു അണിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും സ്ത്രീയായിട്ടാണ് ജനിക്കുന്നത്, അത് കഴിഞ്ഞാണ്. അതുകൊണ്ട് പുരുഷന്മാരായി നിങ്ങൾ അധികം അങ്ങോട്ട് നെഞ്ചു വിരിച്ച് നടക്കണ്ടെന്നുള്ളതാണ് ഒരു കമന്റ്. എൻ്റെ പൊന്നോ ഡോക്ടർ, ഡോക്ടറെ സ്ത്രീയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പുരുഷന്മാരും ഡോക്ടറിനെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ വേറെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്ന് വെറുതെ എങ്കിലും ചുമ്മാ ഞാൻ ആഗ്രഹിച്ചു പോയി. നിങ്ങളിൽ എത്ര പേർ ഇങ്ങനെ ചിന്തിച്ചെന്ന്. അങ്ങനെ ഒരു ആവേശമായി പോയിട്ടുണ്ട് ഈ ഒരു ഡോക്ടർ ഈ പ്രസ്താവന. അപ്പം ഇതിനെതിരെ ശരിക്കും വന്നിട്ട് ജോജോ ഡോക്ടർ പറയുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ശാസ്ത്രം ഇന്ന് വരെ കണ്ടുപിടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചതുമായ വിവരങ്ങളെല്ലാം ജോജോ ഡോക്ടർ പറയുന്നുണ്ട്. നമുക്കിത് രണ്ടും ഭാഗം കേട്ടിരിക്കണം, അതങ്ങനെയാണ്.
നമ്മൾ ഒരാൾ ആണാണോ പെണ്ണാണോ, അതായത് സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത് നമ്മളുടെ കോശങ്ങളിലുള്ള ക്രോമസോമിൻ്റെ ആ ടൈപ്പ് അനുസരിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു ഇരുപത്തിമൂന്ന് പെയർ ക്രോമസോംസ് ഉണ്ട്. അതിൽ ഇരുപത്തിരണ്ടെണ്ണം നമ്മുടെ ശാരീരിക ഫീച്ചേഴ്സിനുള്ളതും ആ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് പെയർ പിന്നെ ഉള്ള ഒരു പെയർ അതാണ് നമ്മുടെ സെക്സ് ക്രോമസോം എന്ന് പറയുന്നത്. ആ സെക്സ് ക്രോമസോമിൻ്റെ ഏതാണോ അതിലുള്ളതെന്നനുസരിച്ചാണ് നമ്മളുടെ നമ്മൾ ആണോ പെണ്ണോ അല്ലെങ്കിൽ എന്നുള്ള രീതി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം, നമുക്ക് ഈ സെക്സ് ക്രോമസോമിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, എക്സ് ക്രോമസോം എന്നും വൈ ക്രോമസോം എന്നും. അതിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ല ഒരു പെയറാണ് ഒരു ശരീരത്തിലുണ്ടാകുക. അപ്പോൾ ആ ഒരു ശരീരത്തിലുള്ള പെയറിൽ രണ്ട് എക്സ് ക്രോമസോമാണുള്ളെങ്കിൽ അയാൾ അല്ലെങ്കിൽ ആ ജീവി പെണ്ണായി മാറുന്നു. ഇനി ക്രോമസോമിൽ ഒരു എക്സും ഒരു വൈയുമാണ് ഉള്ളെങ്കിൽ അയാൾ പുരുഷനായി മാറുന്നു. ഇങ്ങനെയാണ് ആണും പെണ്ണും എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളതിൻ്റെ ബേസിക് സയൻസ്. ഇനി നമുക്ക് ഒരു പുതിയ കുട്ടി ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം, ഒരു ഭ്രൂണം ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ ഓവം, അതായത് സ്ത്രീകളിൽ രണ്ട് എക്സ് ആണുള്ളത്. അപ്പം ഈ രണ്ട് സെക്സ് ക്രോമസോം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ എക്സ് എക്സ് അല്ലെങ്കിൽ എക്സ് വൈ, അതിൽ ഓരോന്നും നമ്മുടെ ഈച്ച് പേരൻസിൽ നിന്ന് ഒന്ന് അമ്മയുടെ അടുത്ത് നിന്ന് അച്ഛൻ്റെ അടുത്ത് നിന്നാണ് വരിക. അപ്പം സ്ത്രീകളിലെ ഓവം എന്ന് പറയുന്നത് എക്സ് മാത്രമേ കാണുള്ളൂ, കാരണം അത് രണ്ടും രണ്ടും എക്സ് എക്സ് മാത്രമേ ഉള്ളൂ. എന്നാൽ പുരുഷനിലെ നിന്ന് വരുന്ന ബീജത്തിലുണ്ടാകുന്ന ഈ ക്രോമസോംസ് പറഞ്ഞാൽ കുറേ സ്പേംസ് എക്സ് മാത്രമുള്ളതും കുറേ സ്പേംസ് വൈ മാത്രമുള്ളതും, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്. അത് നമ്മുടെ യൂട്രസിൽ വെച്ച് ഇത് ഫോം ചെയ്യുമ്പോൾ സൈഗോട്ടായി മാറുമ്പോൾ എക്സ് സ്പേമും ഓവമായിട്ട് ജോയിൻ ചെയ്യുന്നെങ്കിൽ ആ സൈഗോട്ട് അല്ലെങ്കിൽ ആ ഭ്രൂണം ഫീമെയിലായി മാറുന്നു. ഇനി അതല്ല, ഒരു വൈ ക്രോമസോമുള്ള സ്പേമാണ് ഈ ഓവമായി ജോയിൻ ചെയ്ത് സൈഗോട്ടാകുന്നതെങ്കിൽ അയാൾ അല്ലെങ്കിൽ ആ ജീവി ഒരു ആണല്ലെങ്കിൽ മെയിൽ ആയി മാറുന്നു. അപ്പം ആ ഭ്രൂണം ആകുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു ഈ ഭ്രൂണം ഏതാണ്, ആണോ പെണ്ണോ എന്ന്. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് രീതി അല്ലെങ്കിൽ മോഡേൺ ശാസ്ത്രം അല്ലെങ്കിൽ എംബ്രിയോളജി പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് പ്ലസ് ടുവിൽ പോലും ഇത് പഠിപ്പിക്കുന്നതാണ്, പ്ലസ് ടു ബയോളജി പോലും പഠിപ്പിക്കുന്നതാണ്. ഇത് സംശയമുള്ളവർക്ക് ഇനി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും നമുക്കറിയാം. അപ്പം ഇതാണ് മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ശാസ്ത്രം. ഇനി നാച്ചുറോപ്പതിയിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എനിക്കറിയത്തില്ല, കാരണം ഇവർ ഇയാൾ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് തോന്നുന്നു. പക്ഷേ ഞാൻ അങ്ങനെയാണെന്ന് പറയില്ല, കാരണം ഞാനത് പഠിച്ചിട്ടില്ല. നിങ്ങളോടാണ് എനിക്ക് ചോദ്യം, നാച്ചുറോപ്പതിക്കാരാണ് ചോദ്യം, ഇങ്ങനെയാണോ നിങ്ങൾ പഠിക്കുന്നത്? അല്ല എങ്കിൽ നിങ്ങൾ ഇയാൾ പറയുന്നത് തെറ്റാണ് എന്ന് പുറത്ത് പറയാൻ തയ്യാറാകുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഇപ്പം ഈ ജോജോ ഡോക്ടർ കാരിത്താസിലെ ക്യാൻസർ സർജൻ പറഞ്ഞ കാര്യം ഇതാണ്. നമ്മൾ സയൻസ് പഠിച്ചിട്ടുള്ള അല്ലേ, ബയോളജി ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു പോകുന്ന വിവരം ഇത് തന്നെയാണ്. ചെറിയ ക്ലാസ് തൊട്ടൊക്കെ പഠിപ്പിച്ച് തുടങ്ങിയതാണെന്ന് തോന്നുന്നു അല്ലേ, എട്ടിലോ ഒമ്പതിലോ ഒക്കെ വെച്ച് നമ്മളിത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. അതിന് വിപരീതമായിട്ടാണ് മനോജ് ജോൺസൺ സാർ വന്ന് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ. അപ്പം സ്ത്രീകൾക്കൊക്കെ നല്ല രോമാഞ്ചമായി. പിന്നെ ഇപ്പം ഈ ഞാൻ ഇതേപ്പറ്റി ഇവരെ രണ്ടുപേരെ പറ്റി നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം ലൈഫ് സ്റ്റൈൽ ഡോക്ടറായ മനോജ് ജോൺസൺ ഓരോ കാര്യങ്ങൾ പറയുന്നു, അതിനെതിരായിട്ട് ജോജോ ഡോക്ടർ വന്ന് പറയുന്നു. ഓക്കെ, ഒക്കെ സമ്മതിക്കാം. പക്ഷേ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ അനുഭവത്തിൽ നിന്നും കൂടെ കുറച്ച് സംസാരിക്കുക. ഇപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതെന്ന് പറയുകയാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഈ അലോപ്പതി ഡോക്ടർമാരുടെ അഹങ്കാരത്തിൻ്റെ പത്തിക്ക് ഒരടി കിട്ടിയ പോലെയാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാരുടെ എൻട്രി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്തും ആയിക്കോട്ടെ, എന്തേലും ഒരു അസുഖം വന്ന് നമ്മൾ ഈ അലോപ്പതി ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പം എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റില്ല. എല്ലാവരെയും എല്ലാം അതിൽ നിന്ന് ചിലരൊക്കെ മാറ്റമുണ്ട് കേട്ടോ, വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നവരുണ്ട്. കുറേ അധികം പേര് ഒരു വാക്ക് നമുക്ക് അങ്ങോട്ട് മിണ്ടാൻ പറ്റിയില്ല, അവർക്ക് ദേഷ്യം. അവരേതാണ്ട് ഒരു വെളിച്ചപ്പാട് എടുത്ത് വെളിച്ചപ്പാട് വാളും പിടിച്ച് തുള്ളി തുള്ളി നിൽക്കുന്ന പോലെ ഇവർ നിൽക്കുന്നത്. എറണാകുളം മെഡിക്കൽ അല്ല എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഇപ്പോഴും അങ്ങനത്തെ ഒരു ഡോക്ടറുണ്ട്. അങ്ങേരുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്ന ജൂനിയേഴ്സിന് പോലും സംസാരിക്കാൻ പേടിയാണ്, ഒന്നും പറയാൻ പറ്റില്ല. ആട്ടെന്ന് പറഞ്ഞാൽ കണ്ണു പൊട്ടുന്ന ആട്ടാട്ടി അവരെ ആൾക്കാരുടെ ഇടയിൽ വെച്ച് ജൂനിയേഴ്സിനെ ആട്ടി പറഞ്ഞു വിടും. അതേപോലെ രോഗികളായിട്ട് ചെല്ലുന്നവർക്ക് ഒന്നും സംശയം ചോദിക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കോമഡി ആയിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു വയറുവേദനയോ അല്ലെ എന്തെങ്കിലും ഒരു നെഞ്ചുവേദനയോ ഒക്കെ വന്നാൽ നമുക്ക് അപ്പം തന്നെ മലയാളിയായ നമ്മൾ ആലോചിക്കുന്നത്, അയ്യോ ഇനി എനിക്ക് ക്യാൻസർ ആണോ, അയ്യോ എൻ്റെ കിഡ്നി അടിച്ചു പോയോ, അയ്യോ എൻ്റെ കരൾ പോയോ, ഇങ്ങനെയൊക്കെ നമ്മൾ ലെവല് കൂടി മാത്രമേ, വെറുതെ ഗ്യാസിൻ്റെ വേദന വന്നാലും നമ്മളിങ്ങനെ ആലോചിക്കും. അത്ര ആദിയോടുകൂടി പോകുന്ന നമ്മൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു സംശയമായിട്ട് ചോദിക്കാൻ നിന്നുണ്ടല്ലോ ഇവര് നമ്മളെ ആ എന്നാ ഇങ്ങോട്ട് കയറി ഇരുന്നോ എന്നുള്ള രീതി പറയാം. അതായത് നമ്മൾ ഈ രോഗവിവരം പറയുമ്പോൾ അറിയാതെ നമ്മൾ അങ്ങനെ ആയിരിക്കും, ആ രോഗമായിരിക്കും എന്ന് ഒക്കെ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു പോകും. ആ അപ്പം നമ്മൾ രോഗം കണ്ടുപിടിച്ച പോലെയാണ് ഇവരുടെ ഒരു ആട്ട് നമ്മളെ. ഏ നമ്മൾ രോഗം എന്നാൽ പിന്നെ നിങ്ങൾ ഈ കസേരയിലോട്ട് കയറിയിരുന്നു ഇങ്ങനെയൊക്കെ പറയും. ഒരു മയവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവകാശമാണ്, നമുക്ക് എന്ത് അസുഖമാണ് വന്നേ, അത് ഇനി എത്ര കാലം മരുന്ന് കഴിക്കണം, നമ്മൾ ഈ കഴിക്കുന്ന മരുന്ന് എന്താണ്, ഈ കഴിക്കുന്ന മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ്, ഇത് ഇടയ്ക്ക് വെച്ച് രോഗം ഭേദമായി ഇത് നിർത്താവോ, അതോ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണോ നിർബന്ധമുണ്ടോ, അല്ലെ ഇത് കഴിച്ചാൽ ഗ്യാസ് കിട്ടുമോ, ഗ്യാസിൻ്റെ മരുന്ന് ഡോക്ടർ വന്നിട്ടുണ്ടോ, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ പറഞ്ഞ് ബോധവൽക്കരിക്കാം. ഇത് അപൂർവ രോഗമാണോ, അതോ എല്ലാവർക്കും വരുന്ന രോഗമാണോ, ഇത് മാറുമോ, എപ്പം മാറും, എത്ര കാലം എടുക്കുമോ, അതോ വീണ്ടും കുറച്ച് കഴിഞ്ഞ് വരുമോ, ഇങ്ങനെ പല കാര്യങ്ങൾ ഇവർക്ക് പറയാം. ഇവരെന്താണ് നമ്മുടെ അസുഖം എന്ന് പറയല്ല. ഈ രോഗലക്ഷണം, പല വിഷമങ്ങൾ നമുക്കൊരു രോഗം വന്നുണ്ടായി, അതൊക്കെ ഈ രോഗത്തിന്റെ ലക്ഷണമാണോ അതോ അത് വേറെ വല്ലത്തിൻ്റെയാണോ, ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ വെറുതെ അവരൊരു വൈറ്റമിൻ ടാബ്ലറ്റ് കുറിച്ച് തന്നാലും നമ്മൾ അതും വിഴുങ്ങിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം. ഇങ്ങനെ അലോപ്പതി ഡോക്ടർമാരുടെ അഹങ്കാരത്തിൻ്റെ പത്തിക്കടി കൊടുത്തവരാണ് ഈ ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാർ. ഇപ്പം ഇവർ വന്നിരുന്ന് ഇപ്പം ഡോ ജോജോ ഡോക്ടർ പറയുന്നുണ്ട്, ഞാനൊരു ഡോക്ടറായതുകൊണ്ട് സമൂഹത്തിനോട് എനിക്കൊരു കടപ്പാടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അയാളോടുള്ള അസൂയ കൊണ്ടൊന്നും പറയുന്നല്ല. അയാൾ പറയുന്നതിലെ മനോജ് ഡോക്ടർ പറയുന്നതിലെ തെറ്റ് ഞാൻ തിരുത്തി പറയുന്നത് എന്താ വെച്ചാൽ ഒരു ഡോക്ടറാണ് അതിൻ്റെ അത് ചെയ്തിരിക്കണം, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, മണ്ടത്തരമാണ് മറ്റേ ഡോക്ടർ പറയുന്നത് എന്തെല്ലാം പറഞ്ഞ നല്ല കാര്യമാണ്. പക്ഷേ ഈ ജോജോ ഡോക്ടർ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. കാരണം യൂട്യൂബ് നടത്തുകയും ഇത്ര ക്ഷമയോടെ സംസാരിക്കാൻ പുള്ളിക്കും കഴിയുന്നുണ്ട്, പുള്ളി രോഗികളോടും അങ്ങനെയാവാം. പക്ഷെ അതല്ല, പൊതുവെ ഇപ്പോഴും ഉണ്ട് ഒട്ടക്കത്തെ തലക്കനം എന്ന് പറഞ്ഞാൽ എടുത്താ പൊങ്ങാത്ത തലക്കനമായിട്ട് നടക്കും. ഈ രോഗികളെന്ന് പറയുന്നത് നമുക്ക് എന്തൊക്കെയോ കുറവുള്ള പോലെയാണ് അവരുടെ മുന്നിൽ നമ്മൾ പോയിരുന്ന് അവരാട്ടി വിടുന്നത്. നമ്മൾ നമ്മുടെ കയ്യിലെ കാശ് മുടക്കി മണിക്കൂറോളം വെയിറ്റും ചെയ്ത് അവരുടെ ഒരു വായിൽ നിന്നൊന്ന് വീണ് ചിലപ്പം നമ്മളെ നോക്ക പോലും ഇല്ല, കുറിച്ച് കുറിച്ച് അങ്ങോട്ട് വിടും. എന്താണോ ആ കുറിക്കുന്നറിയില്ല. പിന്നെ ഇപ്പം അധികം ആൾക്കാരും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് മരുന്ന് എന്താണ്, മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ്, എല്ലാ വിവരവും അറിയുന്നുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാവർക്കും അതിന് സാധിക്കുമോ? ഇല്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ എല്ലാവർക്കും പ്രായമുള്ളവരൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ ഇപ്പോഴും. പിന്നെ ഇവർക്കൊക്കെ ഈ അടുത്ത് കോടതി ഒരു നല്ല പണി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മനുഷ്യർക്ക് വായിക്കാൻ പറ്റാ കാക്ക തീട്ടം കഴിഞ്ഞ പോലെ എന്ന് പണ്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ കുനൂനൂനൂനൂനൂനാന്ന് പറഞ്ഞുള്ള ഒരു എഴുത്തുണ്ടായിരുന്നല്ലോ, എഴുതി അങ്ങോട്ട് എറിയുന്നത്. അതെന്താ ഇനി നടക്കുകയില്ല, നല്ല വ്യക്തമായ അക്ഷരത്തിൽ എഴുതിയാൽ മതിയെന്നുണ്ട്. ആ അഹങ്കാരം വേണ്ട. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ഡോക്ടർമാരൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെ എഴുതി അവർ പരീക്ഷ ജയിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ അവർ മാന്യമായിട്ട് എഴുതി ജയിച്ച് വന്നവരാണ്. പിന്നെ ഇവർക്ക് എപ്പോഴാണ് ഇങ്ങനത്തെ ഒരു എഴുത്ത് കിട്ടിയത്? അഹങ്കാരമല്ലേ അത്. അപ്പൊ അതൊക്കെ അതിന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി മനോജ് ഡോക്ടറുടെ കാര്യം പറയുമ്പോൾ മനോജ് ഡോക്ടറെ പറ്റി ഞാൻ ഇന്നാളിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്, പുള്ളിയെ യൂട്യൂബിൽ മാത്രം കാണാൻ കിട്ടുന്ന ഡോക്ടറാന്ന് പറയുന്നുണ്ട്. പുള്ളിയെ കാണാനായിട്ട് എന്ന് ഒരു രക്ഷയില്ല, കാണാൻ കിട്ടില്ല. അവിടെ വേറെ കുറേ ഡോക്ടർമാരുണ്ട്, അവർ കുറേ ടെസ്റ്റ് എഴുതും, ആ ടെസ്റ്റ് മുഴുവൻ ചെയ്ത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആയിരിക്കും, അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യും, അതിന് നല്ല കാശാവും. അത് ശരിയാണ്, വൈറ്റമിൻ ഇപ്പോൾ വൈറ്റമിൻ ഡിയോ കാൽസ്യം മഗ്നീഷ്യം ഇതൊക്കെ പരിശോധിച്ചാലും നല്ല കാശാവും. അത് കഴിഞ്ഞ് അതെല്ലാം മേടിക്കണമെങ്കിലോ അതിനെക്കാട്ടും കാശാവും എന്ന് കരുതി നിങ്ങളെ അത് നിങ്ങൾ അതിനെ അത്ര പുച്ഛിച്ച് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് നമുക്ക് എല്ലാവർക്കും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്. വൈറ്റമിൻ ഇല്ല, വൈറ്റമിൻ ഡി ഇല്ലാത്തതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാനസികം വരെ മാറിപ്പോവും, അങ്ങനെയുണ്ട്. വിഷാദരോഗം വേണേലും വരാം വൈറ്റമിൻ. പിന്നെ മുടി കൊഴിച്ചിൽ, ദേഷ്യം, അങ്ങനെ പല ഇതാണ്. ഈ അടുത്ത് കേൾക്കുന്ന കേട്ട് വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരുന്നിട്ട് ഒരു പ്രയോജനമില്ല, നിർത്തുമ്പോൾ അത് നിൽക്കും. അത് നമുക്ക് ശരീരത്തിൽ മഗ്നീഷ്യം ഉണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻ ഡി കഴിച്ചാൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം മഗ്നീഷ്യം ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് മഗ്നീഷ്യം കഴിക്കണം, എന്നിട്ട് വേണം വൈറ്റമിൻ ഡി കഴിക്കാൻ. അതുപോലെ കാൽസ്യം കുറയുകയാണെങ്കിൽ എല്ലുകളുടെയൊക്കെ ബലം കുറയും, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും ചെറുതായിട്ട് വീണാലും അവിടെ ഇവിടെ എല്ലാം ഒടിയും. പ്രായമാകുമ്പോൾ നമുക്ക് ഈ കാലും കൈയൊക്കെ പെട്ടെന്ന് പടപടേന്ന് ഒടിയുന്നതിൻ്റെയൊക്കെ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതെല്ലാം വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്. മനോ ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. അതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ നല്ല കാശാവും, അത് മേടിക്കാനും നല്ല കാശാവും. അപ്പൊ ഇവർ വന്നോടെയാണ്, ഈ ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാർ വന്നോടെയാണ് പലരുടെയും പ്രശ്നങ്ങൾ വൈറ്റമിൻ കഴിച്ച് മാറുന്നുമുണ്ട്. പക്ഷേ എല്ലാം ശരി ആണ് എന്ന് പറയാനും പറ്റത്തില്ല, അങ്ങനെയുണ്ട്. കാരണം ഇവര് അലോപ്പതി ഡോക്ടർമാരല്ലല്ലോ. പിന്നെ പുള്ളിക്കാരൻ മനോജ് സാറ് പറയുന്ന എപ്പോഴും പറയുന്ന ഒരു കാര്യമില്ലേ, താരനുണ്ടാവുന്ന വയറ്റിൽ നിന്നാണ്. നമ്മുടെ ഒരു സന്തോഷത്തിനെ പോലും നിയന്ത്രിക്കാൻ വയറിന് പറ്റുമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും പറയാറുണ്ട്. നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യം പോലും ഉണ്ടാ വയ സന്തോഷം തോന്നാതിരിക്കും വയറ് ശരിയല്ലെങ്കിൽ. ഈ വയറിൻ്റെ അകത്ത് രണ്ട് നല്ല അണുക്കളാണ് ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും. അത് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും വേണമെന്നുള്ളതാണ് പറയുന്നത്. തൈരിലൊക്കെ ഉണ്ട് എപ്പോഴും. തൈരൊക്കെ കഴിക്കാൻ പറ്റാത്തവർ അത് മേടിച്ച് കഴിക്കും. നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ നല്ലപോലെ എന്തെങ്കിലും ഒരു അസുഖം വന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറവ് വരും, പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കിൻ്റെയൊക്കെ കുറവ് വരും. അപ്പം നമുക്കൊരു പ്രതിരോധശേഷി കുറവ് പോലെയാണ് വരുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ചെറുപ്പക്കാരാണെങ്കിൽ തന്നെ അത് കുടലിലുണ്ടായിക്കോളും. അതല്ല പ്രായമുള്ളവരാണ് ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ താരനെ കുറിച്ച് പറയുന്നേക്ക്
ഡാൻഡ്രഫ് ഉള്ള ആളുകളിൽ ഷുഗർ, ഗ്ലൂട്ടൻ, ലാക്ടോസ് ഇത് മൂന്നും കട്ട് ചെയ്തെങ്കിൽ മാത്രമേ കുടലിലെ ഫംഗസ് കുറയത്തുള്ളൂ. കുടലിലെ ഫംഗസ് കുറഞ്ഞാലേ താരൻ കുറയത്തുള്ളൂ. അല്ലാതെ ഇവിടെ കുറേ എണ്ണ ഇട്ട് തൂത്തത് കൊണ്ട് യാതൊരു കാര്യമില്ല, അത് മാറത്തില്ല.
അല്ലോ, അതായത് തലയിലെ താരൻ വരുന്നത് പ്രധാനമായും കുടലിലെ ഫംഗസ് അല്ലെങ്കിൽ പൂപ്പൽ ബാധ കൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ പൂപ്പൽ ബാധയ്ക്ക് ഒരു മൂന്നാല് കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ മൂന്ന് വാക്കുകൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രിയ വാക്കുകളാണ്. എല്ലാ അസുഖത്തിനും ഈ മൂന്ന് കാരണങ്ങളാണ് പുള്ളിക്ക് എപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ ബാക്കി വീഡിയോകൾ കണ്ടു നോക്കിയാൽ അറിയാം, തൈറോയിഡിനായാലും ഫാറ്റി ലിവറിനായാലും എല്ലാം ഇത് തന്നെയാണ്, ഈ മൂന്ന് കാരണങ്ങളാണ്. അതായത് ഈ മൂന്ന് കാരണങ്ങൾ ഏതൊക്കെയാണ് പുള്ളി പൂപ്പൽ ബാധ കൂടാൻ പറയുന്നത്? അതായത് ഗ്ലൂട്ടൻ, ലാക്ടോസ്, ഷുഗർ, ഇത് മൂന്നുമാണ് കുടലിൽ പൂപ്പലുണ്ടാക്കുന്നത്. ഇത് കേൾക്കുന്ന മൃദുലഹൃദയായ ടിയാൻ്റെ ഫോളോവേഴ്സ് എത്രയോ നല്ല കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ നിർത്തിവെച്ച തലയിലെ താരൻ മാറില്ലേ? കാരണം നമുക്കറിയാം ഈ മൂന്നും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ നമുക്ക് സാധ്യമല്ല, ഒരു സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് നമുക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് എൻ്റെ ഇത് താരൻ മാറാത്തതെന്നുള്ളതിന് പുള്ളി തന്നെ ഉത്തരം, പുള്ളിയെടുത്ത് പോകാതെ തന്നെ നമ്മൾക്ക് തന്നെ ഉത്തരം കണ്ടുപിടിക്കും. അതായത് ഞാൻ പഥ്യം തെറ്റിച്ചു. അപ്പോൾ ഇദ്ദേഹം ഒരു വലിയ ശാസ്ത്രജ്ഞനാണെന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ മൃദുലഹൃദയരായ ഫോളോവേഴ്സ് വിചാരിക്കും. അദ്ദേഹത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് അദ്ദേഹം അവിടെ അവർക്ക് കൊടുക്കുകയും ചെയ്യും. അതായത് ഇത് കഴിക്കാൻ പറ്റത്തില്ല, ഇത് മാറ്റാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇത് കഴിച്ചോളൂ എന്നുള്ള മട്ടിൽ. ഇതാണ് അദ്ദേഹത്തിൻ്റെ മോഡസ് ഓപ്പറാൻഡി. ഇനി നമുക്ക് ഈ കുടലിലെ ഫംഗസിനേക്ക് ഒന്ന് കടക്കാം. കുടലിൽ ഫംഗസ് ബാധ ഉണ്ടാകുന്നു. സാധാരണ രീതിയിൽ വൻകുടലിൽ അല്ലെങ്കിൽ ചെറുകുടലിൽ ചെറിയ ഭാഗത്തൊക്കെ ചെറിയ നോർമൽ രീതിയിലുള്ള ഫംഗസ് ഉണ്ടാകും. അത് നമ്മുടെ ഗട്ടിലെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ചില ഫംഗസുകളൊക്കെ ഉണ്ടാക്കും. അത് നോർമലാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെ ഓവർ ഫംഗസ് ബാധ വരുമോ? ഒരിക്കലുമില്ല. കാരണം നമ്മൾ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള എയ്ഡ്സ് പിടിച്ചവർ അല്ലെങ്കിൽ ടെർമിനലി ഇല്ലായിട്ട് കിടക്കുന്നവരുടെയൊക്കെ വയറ്റിലെ ഇതുപോലെ പതോളജിക്കലായിട്ടുള്ള ഫംഗസ് ബാധ ഉണ്ടാവുള്ളൂ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടലിലെ ജീവവ്യവസ്ഥ മാറും, നമുക്ക് അപകടങ്ങളുണ്ടാകും. അപ്പം ഇത് ഒരു രീതിയിലും പോസിബിൾ അല്ല. ഇതൊക്കെ വെറുതെ പറയാം എന്ന് മാത്രം. ഇനി ഇത് ഫംഗസും ഈ താരനുമായിട്ട് അല്ലെങ്കിൽ ഡാൻഡ്രഫായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതായാലും കുടലിലെ ഫംഗസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഈ തലയിലുണ്ടാകുന്ന ഒരുതരം ഫംഗൽ ബാധ, അതായത് ചില നമ്മുടെ ഈ താരൻ വരുന്ന ടെൻഡൻസി ഉള്ളവർക്ക് മലാസേസിയ എന്ന് പറഞ്ഞൊരു ഫംഗൽ അണുബാധ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫംഗൽ അണുബാധ നേരിട്ട് ഡാൻഡ്രഫ് ഉണ്ടാക്കത്തില്ല. ഈ ഫംഗസിൻ്റെ മെറ്റബോളിക് പ്രൊഡക്ട്സ് ആയ ചില സാധനങ്ങളൊക്കെ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കി ഈ സ്കെയിലിംഗ് ഒക്കെ ഉണ്ടാക്കും. അതാണ് നമ്മൾ താരനിലെ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ താരൻ പോകുന്ന ടൈപ്പ് ഷാമ്പു ഉപയോഗിക്കുകയും വേണം. ഇതാണ് യാഥാർത്ഥ്യം. ഈ തലയിലെ ഫംഗസും വയറിലെ ഫംഗസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
അപ്പോൾ പറഞ്ഞു വെച്ചത് തലയിലെ ഫംഗസും വയറിലെ ഫംഗസുമായിട്ടൊരു ബന്ധമില്ല, തലയിൽ താരൻ ഉണ്ടാകുന്നതായിട്ട് വയറിന് ഒരു ബന്ധവുമില്ല എന്നാണ് ജോജോ ഡോക്ടർ പറയുന്നത്. മനോജ് ജോൺസൺ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, വയറ് ശരിയായില്ല, താരന് നിങ്ങൾ എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളത് ഇനിയിപ്പോൾ എന്താ എടുക്കുക, പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും വയറ്റിലോട്ട് ഇടാൻ പറ്റുള്ളൂ, അത് ചെയ്താൽ മതിയോ, അല്ലെ വൈറ്റമിൻ എന്തിൻ്റെ കുറവ്, നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ട്. അത് പറഞ്ഞ സത്യം. പക്ഷേ ഇപ്പോൾ ജോജോ ഡോക്ടർ പറഞ്ഞതിന് മനസ്സിലാകുന്ന വയറ്റിൽ അതുപോലൊരു ഫംഗസ് ബാധ നമുക്കുണ്ടാകുന്നില്ല. അങ്ങനെ ഒരു ഫംഗസ് ബാധ നമുക്കുണ്ടാകുന്ന എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ പ്രതിരോധ ശേഷി തകിടം മറിഞ്ഞൊന്നുമില്ല. പരിസരത്ത് എന്തുണ്ടായാലും ആ രോഗം നമ്മളെ കയറി പിടിക്കുന്ന പോലെ നമുക്ക് പ്രതിരോധശേഷി ഇല്ല വരണം. അത് ആർക്കാ ഉണ്ടാകുന്നത് ചോദിച്ചാൽ എയ്ഡ്സ് രോഗികൾക്കാണ്. എയ്ഡ്സ് രോഗികൾക്ക് അവരുടെ പ്രതിരോധശേഷിയാണ് ആ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രതിരോധശേഷി കംപ്ലീറ്റ് അങ്ങ് പോകും. പിന്നെ അറിയത്തില്ലേ, അവർ പനിയൊക്കെ പിടിച്ച അനങ്ങിയാൽ പിടിക്കുക, അങ്ങനത്തെയൊക്കെയുള്ള രോഗമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഫംഗസ് വയറ്റിൽ അതുപോലത്തെ ഒരു ഫംഗസ് പെറ്റുപെരുകത്തുള്ളൂ. നോർമലായിട്ടുള്ളവർക്ക് അങ്ങനത്തെ ഒരു ഫംഗസ് ഇല്ല എന്നാ പറഞ്ഞത്. അപ്പോൾ തലയിലെ താരനും വയറുമായിട്ട് ബന്ധമില്ല എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അലോപ്പതി ഡോക്ടറെ അഭിപ്രായമാണ് കേട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇത് ചെയ്തതിൻ്റെ കാര്യം, എനിക്ക് ഈ രണ്ടു പേരോടും താല്പര്യമുണ്ട്, രണ്ടു പേരുടെ വശവും കേൾക്കും. അതിൽ നിന്ന് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് താല്പര്യം ഏതാണ് ശരിയെന്ന് നമുക്ക് തോന്നും, അത് തിരഞ്ഞെടുക്കാം. എന്നാലും ഒന്നും പറയാതെ വരാ പറ്റില്ല. ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് മനോജ് ജോൺസൺ. അത് ജോജോ ഡോക്ടർക്ക് അത്ര ഇഷ്ടമാകുന്നില്ല, അതുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, എനിക്ക് തോന്നിയിടത്തോളം നമ്മുടെ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക്, പഴയ ആൾക്കാർക്കെല്ലാം ഇപ്പം ജീവിച്ചിരിക്കുന്ന ഈ കൂണ് പോലെ മുളച്ചു പൊങ്ങുന്ന ഹോട്ടലുകളാണ് നമുക്ക് ഈ സ്വിഗ്ഗി സൊമാറ്റോ എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ എല്ലാം നല്ല അസിഡിറ്റി അതും ഇതൊക്കെ ഉണ്ടാകുന്ന ഫുഡ്, നമ്മുടെ ഫുഡിൻ്റെ രീതി വളരെയധികം മോശം, ഒന്നും അതിൽ നിന്ന് കിട്ടാനുള്ളതൊന്നുമില്ല. പഴയ ആഹാരമാണ് കപ്പയും ചേമ്പും ചേനയും അല്ലെ അങ്ങനെയുള്ള നല്ല പച്ചിലകൾ ഇതൊക്കെ കഴിച്ച് അങ്ങനത്തെ രീതിയല്ല. അപ്പം ഇപ്പം ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വൈറ്റമിൻ ഒന്നും സത്യം പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞാൽ ഇല്ല. അപ്പം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് അതൊക്കെ അതിൻ്റെയൊക്കെ സപ്ലിമെൻ്റ് എടുക്കുന്നതുകൊണ്ട് അത്ര മോശമുള്ള കാര്യമല്ല എന്ത് പറഞ്ഞാലും. കാരണം ഇവരൊക്കെ ഈ ജോജോ ഡോക്ടറൊക്കെ ഈ കുറിക്കുന്ന ഈ മരുന്ന് എന്ത് അസുഖത്തിനാണേലും കുറി കുറിക്കുന്ന ഈ മരുന്നിന് വല്ലാത്ത എഫക്റ്റാണ്. അതൊക്കെ തന്നെ മതി നമ്മുടെ ആ ഒരു പ്രതിരോധശേഷിയൊക്കെ കുറയ്ക്കാൻ. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ആ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് എന്താണ് അഭിപ്രായം എന്ന് നിങ്ങളും കൂടെ ചിന്തിച്ചിട്ട് സ്വീകരിച്ചല്ല, അങ്ങനെ പാടെ തള്ളിക്കളയരുത് ആരെയും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.